നമസ്കാരം. വില എത്ര കൂടിയാലും ഡിമാൻഡ് മാത്രം ഒട്ടും കുറയാത്ത ഒന്നാണ് സ്വർണം. അതിപ്പോൾ യുദ്ധം വന്നാലും മറ്റെന്ത് വന്നാലും സ്വർണത്തിന് എന്നും ആവശ്യക്കാർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വർണത്തിന് വില കൂടുമ്പോഴും അതുപോലെ കുറയുമ്പോഴും ഇത് സംബന്ധിച്ച വാർത്തകൾ അറിയാൻ ആൾക്കാർ ഉള്ളത്. പല രാജ്യങ്ങളും ഒരു കരുതലായി സൂക്ഷിക്കുന്നതും സ്വർണം തന്നെയാണ്. അടുത്തിടെയായി പാകിസ്ഥാൻ വൻതോതിൽ സ്വർണം കുഴിച്ചെടുക്കാൻ പോകുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ലോകരാജ്യങ്ങളെല്ലാം കുറച്ചുനാൾ അതിന് പിന്നാലെയായിരുന്നു. എന്നാൽ അത് പാകിസ്ഥാൻ കള്ളം പറഞ്ഞതാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇപ്പോഴിതാ പാകിസ്ഥാന് പിന്നാലെ ഇത്തരം അവകാശവാദങ്ങൾ പുറത്തുവിടുകയാണ് oman. ഇതിനായി ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഖനന പ്രവർത്തനങ്ങൾക്കായി മുപ്പത് കോടിയുടെ കരാർ oman നൽകിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ഖനന പര്യവേഷണ സേവന മേഖലയിലെ പ്രമുഖ സ്വകാര്യ സ്ഥാപനമായ സൗത്ത് വെസ്റ്റ് പിനാക്കിൾ എക്സ്പ്ലോറേഷൻ ലിമിറ്റഡ് ആണ് മിനറൽസ് ഡെവലപ്മെന്റ് oman നിന്നും കരാർ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒമാനിലെ കൺസെഷൻ ഏരിയകളായ പന്ത്രണ്ട് ബി, പതിമൂന്ന് എന്നിവിടങ്ങളിൽ ചെമ്പ്, സ്വർണം, ക്രോമൈറ്റ് എന്നിവയുടെ പര്യവേഷണവും ഖനനവും നടത്തുന്നതിനാണ് ഈ കരാർ. ഏകദേശം രണ്ട് വർഷത്തെ കാലയളവിൽ സൗത്ത് വെസ്റ്റ് പിന്നാക്കിളിന്റെ സംയുക്ത സംരംഭമായ അലാറ resource L L C Oman വഴിയായിരിക്കും പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഒമാനിലെ ധാതു വിഭവങ്ങളുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മിനറൽസ് ഡെവലപ്മെന്റ് ഒമാന്റെ പ്രധാന ദൗത്യം. ഈ കരാർ ഒമാന്റെ ധാതു സമ്പത്തിന്റെ സുസ്ഥിരമായ വികസനത്തിനും സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണത്തിനും ഊന്നൽ നൽകുമെന്നും സ്ഥാപനം വ്യക്തമാക്കുന്നു. ഇന്ത്യയിലും അന്താരാഷ്ട്ര തലത്തിലും ഖനന പര്യവേഷണ സേവനങ്ങളിൽ വൈവിധ്യം നേടിയ സൗത്ത് വെസ്റ്റ് പിന്നാക്കിൾ എക്സ്പ്ലോറേഷൻ ഈ രംഗത്തെ പ്രമുഖ കമ്പനികളിലൊന്നാണ്. ഈ കരാർ സൗത്ത് വെസ്റ്റ് പിന്നാക്കിളിന് മിഡിൽ ഈസ്റ്റിലെ ഖനന മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ തുറന്നുകൊടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ട് വർഷത്തെ ഈ പ്രോജക്ട് കമ്പനിയുടെ സാങ്കേതിക വൈവിധ്യവും പ്രവർത്തന മികവും പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടിയാണ്. കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് അന്താരാഷ്ട്ര ഖനന വിപണിയിൽ കൂടുതൽ സ്വീകാര്യത നേടാനും ഈ കരാർ വഴിയൊരുക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ചെമ്പ്, സ്വർണം, ക്രോമൈറ്റ് എന്നിവയുടെ പര്യവേഷണവും ഖനനവും സജീവമാക്കുന്നതിലൂടെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തമാക്കാമെന്ന് oman പ്രതീക്ഷിക്കുന്നു. ഈ ധാതുക്കൾക്ക് വിവിധ വ്യവസായ മേഖലകളിൽ, പ്രത്യേകിച്ച് നിർമ്മാണം, ഇലക്ട്രോണിക്സ്, ലോഹ വ്യവസായം എന്നിവയിൽ വലിയ ഡിമാൻഡാണുള്ളത്. ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ മിഡിൽ ഈസ്റ്റിൽ പ്രധാന രാജ്യങ്ങളിലൊന്നാണ് oman. ചെമ്പ്, സ്വർണം, ക്രോമൈറ്റ് തുടങ്ങിയ ധാതുക്കൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനും എണ്ണയെ ആശ്രയിക്കുന്നതിൽ നിന്ന് മാറി മറ്റു വരുമാന സ്രോതസ്സുകൾ വികസിപ്പിക്കുന്നതിനും നിർണായകമാണ്. അടുത്തിടെ സോഹാറിലെ ലസീൽ ഖനിയിൽ നിന്നുള്ള ചെമ്പ് കയറ്റുമതി oman പുനരാരംഭിച്ചിരുന്നു. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് oman ചെമ്പ് കയറ്റുമതി ചെയ്യുന്നത്. തൊള്ളായിരം ടൺ പ്രീമിയം കോപ്പർ കോൺസെൻട്രേറ്റുകളുടെ ആദ്യ കയറ്റുമതി സൊഹാർ തുറമുഖം വഴി മിനറൽസ് ഡെവലപ്മെന്റ്സ് ഓഫ് oman കയറ്റി.
പതിനെട്ട് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ സാന്ദ്രതയുള്ള ചെമ്പാണ് കയറ്റുമതി ചെയ്തതെന്നും Oman news agency പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. വർഷം ടൺ കണക്കിന് ചെമ്പ് അയിര് ഉൽപാദനമെന്ന ലക്ഷ്യമാണ് രാജ്യം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് Oman Minerals Development Company C E O Mattar bin Salem Al Khadi അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ലസൈൽ ഖനിയിലെ ഉൽപാദന വർധനവ് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിലെ നിർണായക ചുവടുവെപ്പാണ്. വൈകാതെ തന്നെ അൽ അബദ ഖനിയിൽ നിന്നുള്ള ഉൽപാദനവും ആരംഭിക്കും. ഇതോടെ രാജ്യത്തിന് കൂടുതൽ ചെമ്പ് കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. ചെമ്പ് ഖനനത്തിന്റെ മൂവായിരം വർഷത്തെ പാരമ്പര്യമുള്ള മേഖലയാണ് ലസൈൽ. ഒമാനിലെ രണ്ട് പ്രധാനപ്പെട്ട ഖനികളും ചേർന്ന് ഏകദേശം രണ്ട് ദശാംശം ഏഴ് എട്ട് ദശലക്ഷം ടൺ ചെമ്പ് അയിര് കരുതൽ ശേഖരം കൈവശം വെച്ചിട്ടുണ്ട്. Web desk Tatwamayi News.